പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സങ്കീർത്തനങ്ങൾ അധ്യായം അറുപത്തിയഞ്ച് ദൈവമേ സിയോനിൽ വസിക്കുന്ന അങ്ങ് സുദ്ധീർഹനാണ് അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും പ്രാർത്ഥന ശ്രവിക്കുന്നവനെ മർത്തരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവന്നവൻ ഭാഗ്യവാൻ ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും ഞങ്ങളുടെ രക്ഷയായ ദൈവമേ ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു ഭൂമി മുഴുവൻ്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്ന് ആണ് അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവർത്തികൾ കണ്ട് ഭയപ്പെടുന്നു ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്ത് വിളിക്കാൻ അങ്ങ് അവിടുന്ന് ഭൂമി സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു അങ്ങ് അത് അത്യന്തം ഫലപുഷ്ടമാക്കുന്നു ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു അവിടുന്ന് അതിൻ്റെ ഒഴിവുചാലുകൾ സമൃദ്ധമായി നനയ്ക്കുന്നു കട്ടയുടച്ച് നിരത്തുകയും മഴ വർഷിച്ചത് കുതിർക്കുകയും ചെയ്യുന്നു അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു സംവത്സരങ്ങളെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു അങ്ങയുടെ രഥത്തിൻ്റെ ചാലുകൾ പുഷ്ടിപൊഴിക്കുന്നു മരുപ്രദേശത്തെ പുൽപ്പുറങ്ങൾ സമൃദ്ധി ചൊരിയുന്നു കുന്നുകൾ സന്തോഷമണിയുന്നു മേച്ചിൽ പുറങ്ങൾ ആട്ടിൻ കുട്ടികളെ കൊണ്ട് ആവൃതമായിരിക്കുന്നു താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു സന്തോഷം കൊണ്ട് അവ ആർത്തുപാടുന്നു സകലത്തിൻ്റെ നാഥനായ ദൈവമേ നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന സംവത്സരങ്ങളുടെ സമൃദ്ധിയെ സ്വീകരിച്ച് നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന എല്ലാ സന്തോഷങ്ങളെയും അനുഭവിച്ച് നിൻ്റെ അത്ഭുത പ്രവർത്തികളാൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദിവസങ്ങളെയും മിനിറ്റുകളെയും എല്ലാ സമയങ്ങളെയും ദൈവത്തിൻ്റെ സ്നേഹത്തിനായി സ്വീകരിച്ച് ജീവിക്കാൻ സഹായിക്കുകയാണ് മേൻ